അസം സ്വദേശിയുടെ മൊബൈൽ ഫോണിൽ പാകിസ്ഥാൻ ഫോൺ നമ്പറുകൾ ഉൾപ്പെടുന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പ് കണ്ടെത്തിയതിൽ കേന്ദ്ര ഏജൻസികളുടെ പരിശോധന തുടരുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ശരൺ, ഇതിലിപ്പോൾ ഈ പ്രതി മുബാറക് ഹുസൈനെ കുറിച്ച് മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭ്യമായിരിക്കുന്നത്?
ശ്രുതി, പ്രതി മുബാറക് ഹുസൈൻ പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് മുമ്പാണ് കേരളത്തിലെത്തിയത്. കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തോളമായിട്ട് ഇയാൾ പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കുകയായിരുന്നു. അവിടെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു എന്നുള്ള വിവരമാണ് കേന്ദ്ര ഏജൻസികൾക്ക് ലഭ്യമായിരിക്കുന്നത്. എന്തായാലും ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാനെത്തിയ വാദി പ്രതിയാകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിരുന്നത്. ഈ മുബാറക് ഹുസൈന്റെ മുബാറക് ഹുസൈൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിൽ ഒരു കവർച്ച നടന്നിരുന്നു. അപ്പോൾ ആ കവർച്ച സംബന്ധിച്ചുള്ള പരാതി ഉന്നയിക്കാനായിട്ടാണ് ഇയാൾ ഇന്നലെ പെരുമ്പാവൂർ സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നത്. അങ്ങനെ സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നുന്നു. അങ്ങനെയാണ് ഇയാളുടെ മൊബൈൽ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ പരിശോധിച്ചത്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് അതിൽ മുപ്പത്തിരണ്ട് അംഗങ്ങളുള്ള, അതായത് പാക് നമ്പറുകൾ ഉൾപ്പെടുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കണ്ടെത്തുന്നത്. അത് മൂന്ന് വർഷങ്ങൾക്ക് മുൻപാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള നമ്പർ തന്നെയാണ്. അപ്പോൾ ഇതോടുകൂടിയാണ് ഇത് സംബന്ധിച്ചുള്ള വിവരം പെരുമ്പാവൂർ പോലീസ് കേന്ദ്ര ഏജൻസികൾക്ക് നൽകിയിരുന്നത്. പ്രത്യേകിച്ച് I B ഉദ്യോഗസ്ഥർ അവിടെ എത്തി മുബാറക്കിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. ഇതിനു പുറമെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ചോദ്യം ചെയ്തിട്ടുണ്ട്. പെരുമ്പാവൂർ പോലീസിനെ സംബന്ധിച്ച് അവർ അതൊരു പോക്സോ കേസാണ്. കാരണം ഈ ഗ്രൂപ്പ് പ്രധാനമായും ഉപയോഗപ്പെടുത്തിയിരുന്നത് ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കാൻ എന്നുള്ളതാണ് പെരുമ്പാവൂർ പോലീസിനെ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഇയാൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് നടപടികളിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ അതിനപ്പുറം അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പാക് നമ്പറുകൾ ഉൾപ്പെട്ട വാട്സപ്പ് ഗ്രൂപ്പാണ് ഇയാൾ അംഗമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ഇന്ത്യയിൽ നിന്നുള്ള അതീവ സുരക്ഷാ മേഖലയിലെ ദൃശ്യങ്ങളോ ചിത്രങ്ങളോ ഒക്കെ തന്നെ ഇയാൾ പങ്കുവച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം കൂടിയാണ് കേന്ദ്ര ഏജൻസികൾക്കുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ ഐ എ അടക്കമുള്ള ഏജൻസികൾ അത് സംബന്ധിച്ചുള്ള വിശദമായ പരിശോധനകളിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും റിമാൻഡിലായ ഈ മുബാറക്കിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള സാധ്യത, കേന്ദ്ര ഏജൻസികൾ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അന്വേഷണമാണ് ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ കേന്ദ്ര ഏജൻസികൾ നടത്തുന്നത്.
ശരി, എസ് എസ് ശരണാണ് വിശദാംശങ്ങൾ നൽകിയത്.